നമ്മളെ കാത്ത സംരക്ഷിക്കുന്ന മൂർത്തിക്ക് നമ്മൾ ക്ഷേത്രം പണിയണം. BJPയെ സംബന്ധിച്ച് പുല്ലിനും പൂവിനും പശുവിനും വരെ അമ്പലം കെട്ടി. എന്നാൽ എന്നും അവരെ മാത്രം കാത്തു സംരക്ഷിക്കുന്ന EVMന് കൂടി അമ്പലം കെട്ടണമല്ലോ. അതാണ് ഇവിടെ പ്രസക്തമാകുന്ന ചോദ്യം. BJPയെ സംബന്ധിച്ച് അങ്ങനെ ചെയ്താലും അത്ഭുതപ്പെടാനില്ല. ഇതാ ഇവിടെ കേന്ദ്രത്തിന്റെയും EVMുകളുടെയും ഇടയിലെ ഇണപിരിയാത്ത ബന്ധത്തെക്കുറിച്ച് പരിഹസിക്കുകയാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത്. മുംബൈക്ക് പകരം നാഗ്പൂരിൽ മന്ത്രിസഭാ വികസനം സംഘടിപ്പിക്കാനുള്ള മഹായുതി സർക്കാരിന്റെ തീരുമാനത്തെ വിമർശിക്കുമ്പോഴാണ് RSS ആസ്ഥാനത്തിന് മുന്നിൽ EVMകളുടെ ക്ഷേത്രം നിർമ്മിക്കൂ എന്ന് അദ്ദേഹം പരിഹസിച്ചത്. സർക്കാർ രൂപീകരിച്ചത് EVM ഉപയോഗിച്ചാണ്. അവർക്ക് തലച്ചോറില്ല. തലച്ചോറിന് പകരം EVMുകളാണ്. RSS ആസ്ഥാനത്തിന് മുന്നിൽ EVMകളുടെ ക്ഷേത്രം നിർമ്മിക്കാനാണ് തീരുമാനം എന്നായിരുന്നു മുംബൈക്ക് പകരം നാഗ്പൂരിൽ എന്തിന് വികസനം വേണമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. അതേസമയം 1991-ന് ശേഷമുള്ള നാഗ്പൂരിലെ ആദ്യത്തെ മന്ത്രിസഭാ വിപുലീകരണം എന്നത് മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ വർദ്ധിച്ചു വരുന്ന വിദർഭയുടെ സ്വാധീനത്തെ ഉറപ്പാക്കുന്നുണ്ട്. RSS ആസ്ഥാനം ഇവിടെയാണ്, വിദർഭ മേഖലയിൽ നിന്നാണ്. നിലവിലെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് മത്സരിച്ചതും അവിടെയാണ്. ഫലമറിഞ്ഞ് 20 ദിവസം പിന്നിട്ടിട്ടും മന്ത്രിസഭാ വികസനം സാധിക്കാത്തത് ഭരണപക്ഷത്തിന് നാണക്കേടായി കൂടി മാറുകയാണ്. നവംബർ 20-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ 288-ൽ 230 സീറ്റിലും വിജയിച്ച് അധികാരം പിടിച്ചെടുത്തിട്ടും 10 ദിവസത്തിലേറെ കഴിഞ്ഞാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും ഉപമുഖ്യമന്ത്രിമാരായി ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും സത്യപ്രതിജ്ഞ ചെയ്തത്. ഫഡ്നാവിസ് പുതിയ സർക്കാരിനെ നയിക്കുന്നതിൽ ഷിൻഡെ തൃപ്തനല്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ മഹാരാഷ്ട്ര ജയിച്ചുവെങ്കിലും കാര്യങ്ങൾ അത്ര ഭംഗിയായിട്ടല്ല പോകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന് 20 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മന്ത്രിമാരെ നിശ്ചയിക്കാനോ വകുപ്പുകൾ വീതം വെക്കുവാനോ മഹായുതിക്ക് കഴിയാത്തത് സർക്കാരിന് കടും നാണക്കേടാവുകയാണ്. പ്രധാനമന്ത്രിയെ കാണാനോ BJP ദേശീയ നേതാക്കളുമായി ചർച്ച നടത്താനോ ഷിൻഡെ വിഭാഗം തയ്യാറാകുന്നതുമില്ല. ആഭ്യന്തരം ലഭിച്ചില്ലെങ്കിൽ BJP വർഷങ്ങളായി കൈകാര്യം ചെയ്യുന്ന റവന്യൂ വകുപ്പ് വിട്ടുകിട്ടണമെന്നാണ് ഷിൻഡെയുടെ ആവശ്യം. മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസും ഉപമുഖ്യമന്ത്രിമാരായി ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടും മന്ത്രി പദവികൾ സംബന്ധിച്ച് തീരുമാനത്തിലെത്താൻ കഴിയാത്തതും മഹായുതിക്ക് ക്ഷീണമായി. ധനകാര്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ അജിത് പവാർ BJPയോടും ഫഡ്നാവിസിനോടും ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും ധനവകുപ്പും BJP പിടിച്ചെടുക്കുമോ എന്ന ആശങ്ക അജിത് വിഭാഗത്തിലെ ചിലർക്കിടയിലുമുണ്ട്. മന്ത്രിമാരെ BJP നിശ്ചയിച്ചു കഴിഞ്ഞുവെങ്കിലും ഷിൻഡെ, അജിത് പവാർ വിഭാഗങ്ങളിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്നാൽ അത് സംബന്ധിച്ച നടപടികൾ പൂർത്തിയാക്കാനും ഷിൻഡെ വിഭാഗത്തിൽ നിന്നും കഴിഞ്ഞ തവണ മന്ത്രിമാരായ ചിലരെ ഒഴിവാക്കാനും BJP നിർദ്ദേശം വെച്ചിട്ടുണ്ട്.
BJP 20-22, Shinde വിഭാഗത്തിന് 10-12, അജിത് വിഭാഗത്തിന് 8-10 എന്നിങ്ങനെ മന്ത്രിമാരെ ലഭിച്ചേക്കും എന്നാണ് സൂചന. സംസ്ഥാനത്തിന്റെ വികസനത്തെ അടുത്ത തലത്തിലേക്ക് ഉയർത്താനായി പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുമെന്നും മോദിയെ സന്ദർശിച്ച ശേഷം ഫട്നാവിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി നൽകുന്ന പിന്തുണ വലുതാണ്. ഞങ്ങളെ പോലെയുള്ള BJP പ്രവർത്തകർക്ക് കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനുള്ള പ്രചോദനമാണ് പ്രധാനമന്ത്രി. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫട്നാവിസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ബുധനാഴ്ച രാത്രി BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുമായും കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് എന്നിവരുമായും ഫട്നാവിസും അജിത് പവാറും കൂടിക്കാഴ്ച നടത്തിയിരുന്നു.